ഫീമെയിലാണ്. മാറ്റിങ് കഴിഞ്ഞു, ഇണചേരൽ കഴിഞ്ഞു. ഇണചേരൽ കഴിഞ്ഞ് മുട്ട തയ്യാറാവാനുള്ള, അല്ലെങ്കിൽ മുട്ട വയറ്റിൽ തയ്യാറായി വരികയാണ്. ഏകദേശം ഇദ്ദേഹം കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ, ഒരു പത്ത് അൻപത് ദിവസം കൂടെ കഴിയുമ്പോൾ ഇദ്ദേഹം ഏകദേശം ഒരു മുപ്പതോളം മുട്ടകൾ ഈ നമ്മുടെ മാളത്തിൽ നിക്ഷേപിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും ഇവർ കണ്ടു. നമ്മളതിനെ ഒരു അപകടവും കൂടാതെ, അദ്ദേഹത്തിന് ഒരു അപകടവും കൂടാതെ നമ്മൾ പിടിച്ചു. കുഴപ്പമില്ല. ഇനി ഈ കാര്യം, ഈ പാമ്പിനെ നമ്മുടെ നാട്ടുകാർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം, അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ ഈ സ്ഥലത്ത്, ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഈ സ്ഥലത്തിനടുത്ത് ഒരു രണ്ട് മാസങ്ങൾക്ക് രണ്ട് മാസത്തോളം മാത്രമാകുന്നു എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ നവംബർ അവസാനം പാമ്പ് കടിയേറ്റ് പാമ്പിനെ പിടിച്ച് പാമ്പിനെ ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കാലിൽ തള്ളവിരലിനോട് ചേർന്ന് കടിയേൽക്കുകയും അദ്ദേഹം നമ്മുടെ നല്ലവരായ നാട്ടുകാരെ വിട്ടു പോവുകയും ചെയ്തു. അതിന് കാരണം മറ്റൊന്നല്ല, ജനങ്ങളുടെ മുന്നിൽ ഡിസ്പ്ലേ ചെയ്യുന്നതിന് മുന്നിൽ മുന്നിൽ ഡിസ്പ്ലേ ചെയ്യുന്നതിനിടയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി മൊബൈലിൽ പകർത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് അപകടമുണ്ടായത്. അപ്പം നമ്മൾ ഞങ്ങളൊക്കെ snake master ടീം എവിടെയെങ്കിലും പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ അവിടുത്തെ നാട്ടുകാരോട് പറയാറുണ്ട്, അല്പം ഒന്ന് അകന്ന് നിൽക്കുക എന്ന്. കാരണം മറ്റൊന്നല്ല, അവർക്ക് മൊബൈലിലെടുക്കാം, ആർക്കും പരാതിയില്ല. പക്ഷേ അകന്ന് നിന്നെടുക്കാൻ ശ്രമിക്കും. ഞാനല്ല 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 മറ്റൊരാളായിരുന്നാൽ പോലും ഈ അപകടം പിടിച്ച മേഖല അല്ലെങ്കിൽ ഈ അപകടം പിടിച്ച മേഖലയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ അത്യാവശ്യം വിളിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ വരുന്നു, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ ഞങ്ങളും നിങ്ങളിലുള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയണം. ഞങ്ങൾ വേറെയല്ല, ഞങ്ങളും അമ്മയും അച്ഛനും സഹോദരങ്ങൾക്കും ഉള്ളതാണ്. അപ്പോൾ അതുപോലെ കാണാനുള്ള, അല്ല എനിക്ക് ആദ്യം മൊബൈലിലെടുത്ത് എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണമെന്നുള്ള ചിന്ത മനസ്സിലുണ്ടാവരുത്. അത് മാറണം. കാരണം ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കും. ഞാനെന്നല്ല പറയുന്നത്, ഞങ്ങളെപ്പോലുള്ളവർ ഒത്തിരി പേര് കേരളത്തിലുണ്ട്. അവരൊക്കെ നിങ്ങളെപ്പോലുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് അവരുടെ ജീവനും വിലയുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണം. പാമ്പിനെ പേടിക്കണ്ട എന്ന് ഞങ്ങൾ പറയുന്നുണ്ടെങ്കിലും പലർക്കും അറിയാം, ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കടി, പാമ്പുകളുടെ കടി ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം എനിക്ക് നൽകി എനിക്കുണ്ടായി. മൂവായിരത്തി എഴുന്നൂറിലേറെ പ്രാവശ്യം പാമ്പുകളുടെ കടിയേൽക്കാൻ കഴിഞ്ഞു. അപ്പോൾ ചിലർക്ക് തോന്നാം എന്താ ഇത്രയും പാമ്പ് കടിക്കുന്നു. ചിലപ്പോൾ ഈ അടുത്ത കാലത്ത് ഫേസ്ബുക്കിലൊരു ഏതോ ഒരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നുണ്ട്, രണ്ടായിരം മൂവായിരത്തി എഴുന്നൂറ് പ്രാവശ്യം Suresh ഇന് കടിയേറ്റിരുന്നുവെങ്കിൽ രണ്ടായിരം പ്രാവശ്യമെങ്കിലും പാമ്പിനെ വേദനിപ്പിച്ചിട്ടില്ലേ എന്ന്. പാമ്പിനെ വേദനിപ്പിക്കുന്നത് കൊണ്ടല്ല പാമ്പ് കടിക്കുന്നത്. പാമ്പിനെ വേദനി പാമ്പിനെ പിടിക്കുന്നത് വേദനയാണ്. കാരണം അവർ വസിക്കുന്ന സ്ഥലത്ത് പോയി അവരെ പിടിക്കുമ്പോൾ സ്വാഭാവികമാണ് അവർ കടിക്കും. അപ്പോൾ എൻ്റെ ഈ പ്രിയ സുഹൃത്ത്, ആ പോസ്റ്റിൽ ഉൾപ്പെട്ട സുഹൃത്തിനും കൂടിയുള്ള മറുപടിയാണത്. പാമ്പിനെ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ പേടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വീട്ടിൽ പാമ്പ് കടന്നു വരുമ്പോൾ അവയെ പിടിപ്പിക്ക് പിടിക്കുമ്പോൾ അത് പേടിക്കുകയാണ്, അപ്പോൾ അത് കടിക്കുന്നു. അല്ലാതെ പാമ്പിനെ വേദനിപ്പിച്ചിട്ടില്ല. ചുമ്മാ ഇങ്ങനെ പിടിച്ചാലും പാമ്പ് കടിക്കും. കാരണം പേടിയാണ് അവർക്ക്, ഫീലിങ്സ്, സ്നേഹമെന്നൊരു സാധനമില്ല എന്നുള്ളത് നമ്മുടെ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർ ഓർക്കുക. ഇത് ഫീമെയിൽ പെൺ പെൺ മൂർഖൻ പാമ്പാണ്.
പെൺമുറുക്കൻ പാമ്പാണ്. ഏകദേശം ഏകദേശം അഞ്ച് വയസ്സിനടുത്ത് പ്രായമുള്ള ഫീമെയിൽ കോബ്ര. നാഗവും സർപ്പവും എല്ലാം ഒന്ന് തന്നെയാണ്. എന്നാൽ നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചൊരു ബോട്ടിൽ വാങ്ങി അതിഥിയെ ബോട്ടിലാക്കിയതിന് ശേഷം രണ്ട് പേരെ കണ്ടു എന്നാണ് ഇവർ പറയുന്നത്. അപ്പം നമുക്കൊന്ന് കുറച്ചുകൂടി ഒന്ന് മണ്ണ് മാറ്റി നോക്കേണ്ടതുണ്ട്. നോക്കാം. എന്തായാലും നമ്മുടെ ദൗത്യത്തിൽ ഒരാളിനെ കിട്ടി, അടുത്ത രണ്ട് പേരെ കണ്ടു എന്നാണ് ഇവർ പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇവിടുത്തെ ഒരു മാളം കൂടി തെളിച്ച് നോക്കേണ്ടത് നമുക്ക് നോക്കാം. കുറച്ചുകൂടി സമയം. ഇവർ രണ്ട് പേരെ കണ്ടു എന്ന് പറഞ്ഞു, രണ്ട് അതിഥികളെ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് അതിഥികളെ കാണാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഈ മാളത്തിൻ്റെ എൻഡിലാണ്, അല്ലെങ്കിൽ മാളത്തിൻ്റെ അവസാനത്താണ് ആ പാമ്പ് ഇരുന്നത്, ആ അതിഥി ഇരുന്നത്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് മാളം കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ കയറിയ പാമ്പാണോ അവിടെ തലയിട്ടത്, അവിടെ കയറിയ പാമ്പാണോ ഇവിടെ തലയിട്ടെന്ന് അറിയാൻ കഴിയില്ല. കാരണം ഇവർ രണ്ടിനെയും കണ്ടു എന്ന് ചിലപ്പോൾ ഈ തല രണ്ട് സ്ഥലത്തും തല കണ്ടതുകൊണ്ടായിരിക്കും അങ്ങനെ പറയും. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് തെളിച്ചു വന്ന സമയത്ത് അവിടെ വേറെ എല്ലാ മാളത്തിൻ്റെയും അല്ലെങ്കിൽ എല്ലാ ഹോളുകളുടെയും തലപ്പ് നമ്മൾ തെളിച്ചു വരികയായിരുന്നു. ഇനി ഈ ഒരു മാളം കൂടി മാത്രമേ തെളിക്കാനുള്ളൂ. അടിയിലേക്ക് എന്തായാലും മാളം പോകാൻ സാധ്യത കാണുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. നമ്മളെ ശ്രമം പാഴായില്ല. കാരണം ഇവിടെ അപ്പുറത്തെ നമ്മൾ രണ്ടും ഒരു സ്ഥലത്ത് കണ്ടെന്ന് ഒരു എന്നാലും നമ്മളത് ആ മാളത്തിന് ആ റൂട്ടിലുള്ള വഴി മുഴുവനും അല്ലെങ്കിൽ അങ്ങോട്ടുള്ള വഴി മുഴുവനും നമ്മൾ വെട്ടി പൊളിച്ച് നോക്കി കണ്ടില്ല. എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു. അപ്പോൾ ഒരു ചെറിയ അതിഥിയെ കൂടി ഇവർ പറഞ്ഞതുപോലെ രണ്ടും ആണും പെണ്ണുമല്ല, രണ്ടും ഫീമെയിൽ, രണ്ടും പെണ്ണുങ്ങളാണ്. രണ്ടും സർപ്പമെന്നോ നാഗമെന്നോ എന്തുവേണമെങ്കിലും പറയാം. ആ രണ്ട് അതിഥികളാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് കണ്ടതും പെണ്ണിനെ തന്നെയാണ്. അഞ്ച് വയസ്സിനടുത്ത് പ്രായമുള്ള, അതായത് മുട്ട തയ്യാറായ പെൺ പാമ്പിൻ്റെ തലയാണ് ഇതിനകത്ത് കണ്ടത്. നമുക്ക് നോക്കാം അടുത്ത അതിഥി ഒരാളോ ഉള്ളോ അതോ രണ്ടുപേരുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
എന്തായാലും സന്തോഷമുണ്ട്. നമ്മുടെ ഇവിടുത്തെ പ്രിയ സുഹൃത്ത് വിളിച്ച സുഹൃത്ത് തന്നെ പറഞ്ഞ് രണ്ട് പാമ്പുകളെയും കണ്ടു. പക്ഷേ രണ്ടുപേരെയും നമുക്ക് പിടികൂടാൻ കഴിഞ്ഞു. പക്ഷേ പ്രത്യേകതയുള്ളത് ആണും പെണ്ണുമല്ല, രണ്ടുപേരും ഫീമെയിൽ അതാ പെണ്ണാണ്. അവർ രണ്ടുപേരുടെയും വയറ്റിൽ മുട്ട തയ്യാറായി വരുന്നുണ്ട്. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഇവർ രണ്ടുപേരും ഇരുപതിന് മുകളിൽ മുപ്പതിന് താഴെ മുട്ടകളിടാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഈ പിടിക്കുന്ന പാമ്പുകളിൽ ഈ ഫീമെയിൽ പെൺ പാമ്പുകളെ എൻ്റെ വീട്ടിൽ വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം മറ്റൊന്നല്ല, ഇവരിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ ഇവ പോണ വഴിക്ക് മുട്ട നിക്ഷേപിച്ച് പോകുമ്പോൾ മുട്ട വിരിയത്തില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അതി അനിവാര്യമാണ് പാമ്പുകൾ. കാരണം ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് തൊണ്ണൂറ് ശതമാനം പേർക്കും അറിയാം, ഇന്ന് നമ്മുടെ kaumudy tv യുടെ snake master programme കാണുന്നവർക്കറിയാം, നമ്മുടെ ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തിന് വേദന സംഹാരിയായും ഹൃദയസ്തംഭനം ഉണ്ടാകുമ്പോൾ ഹൃദയത്തിനകത്ത് രക്തം കട്ടപിടിച്ചാൽ അലിയിക്കുന്ന മരുന്നും, അതുപോലെ തലയ്ക്ക് ക്ഷതമുണ്ടാകുമ്പോൾ തലച്ചോറിനകത്ത് രക്തം കട്ടപിടിച്ചാൽ അലിയിപ്പിക്കുന്ന മരുന്നും, അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള മരുന്ന് പാമ്പ് കടി ഏൽക്കുന്ന ആളിന് കൊടുക്കുന്ന മരുന്ന് ആൻറ്റിവെനം അഥവാ മിക്സഡ് ആൻറ്റിവെനം അഥവാ പോളിവെനം അഥവാ കോമൺ ആൻറ്റിവെനം എന്നറിയപ്പെടുന്ന മരുന്നൊക്കെ കണ്ടെത്തിയിരിക്കുന്നത് പാമ്പിൻ്റെ വനത്തിൽ നിന്നാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ snake master പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്കൊക്കെ അറിയാം. അതുപോലെ ഇന്ന് ലോകത്തിലെ ഏറ്റവും നല്ല ഔഷധമെന്ന് പറയുന്നത് പാമ്പിൻ്റെ വെനമാണെന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുപോലെ നമുക്ക് ഒട്ടനവധി ഇനിയും നമുക്ക് കണ്ടെത്താനുള്ള ഒത്തിരി ഒട്ടനവധി മാരകമായ അസുഖം, ബ്രെയിൻ ട്യൂമർ പോലുള്ള മാരകമായ അസുഖങ്ങൾക്കുള്ള ഔഷധങ്ങൾ കണ്ടെത്താനുള്ള റിസർച്ചുകൾ നമ്മുടെ ഭാരതത്തിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം പാമ്പിൻ്റെ വെനത്തിൽ നിന്നാണെന്ന് അറിഞ്ഞു വെക്കുക. അപ്പോൾ ഇവ സന്തുലിതാവസ്ഥ, പാമ്പുകൾ ചുമ്മാ വന്ന് ആരെയും കടിക്കത്തില്ല. ഇപ്പോൾ ഇവിടെ ഈ പറമ്പിലൊരു പാമ്പിനെ ഇതിപ്പോൾ ആറ് വയസ്സിനടുത്ത് പ്രായം വരും. ഈ ആറ് വർഷം കൊണ്ട് ഇവർ ഈ ഭാഗത്തൊക്കെ ജീവിക്കുന്നുണ്ട്. ഇവിടെ ആർക്കും പാമ്പ് കടിയേറ്റതായിട്ടോ മരണപ്പെട്ടതായിട്ടോ റിപ്പോർട്ടുകളില്ല. ഇവിടെ അടുത്ത കാലത്ത് ജനങ്ങൾക്ക് മുന്നിൽ പാമ്പിനെ പിടിച്ച് ഡിസ്പ്ലേ ചെയ്യുന്നതിനിടയിൽ ഒരു പാമ്പിനെ പിടിക്കുന്ന പ്രിയ സഹോദരൻ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. അല്ലാതെ അബദ്ധവശാൽ പാമ്പിനെ ചവിട്ടിപ്പോലും കടിയേറ്റ് ഈ അടുത്ത കാലത്തൊന്നും ഈ മേഖലയിൽ ആരും മരിച്ചതായിട്ട് റിപ്പോർട്ടുകളില്ല. ഭീകരതയുള്ള ജീവിയെന്ന് നമ്മുടെ പ്രേക്ഷ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം. ഭീകരതയുള്ള ജീവിയല്ല പാമ്പുകൾ. ഭൂമിയിൽ ഏറ്റവും ഭീകരതയുള്ള ജീവി എന്നറിയപ്പെടുന്നത് ചില മനുഷ്യർ മാത്രമാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം അറിയാം. പാമ്പുകൾ ഒരിക്കലും വന്ന് കടിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകരുടെ ഒരു അപേക്ഷയുള്ളത്, കഴിവിൻ്റെ പരമാവധി രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ടോർച്ച് ഇല്ല എങ്കിൽ നിർബന്ധമായിട്ട് ചെരുപ്പ് ഇട്ട് ചെരുപ്പ് ഉപയോഗിച്ച് തട്ടി നടന്ന് പോവുക. അല്ലെന്നുണ്ടെങ്കിൽ വടി ഉപയോഗിച്ച്, നീളമുള്ള വടി ഉപയോഗിച്ച് തറയിൽ തട്ടി നടന്നു പോകുക. കാരണം പാമ്പുകൾക്ക് ചെവി ഇല്ലാത്തതുകൊണ്ട് കേൾക്കാൻ കഴിയാത്തത് കൊണ്ട് ചെരുപ്പിട്ട് നിങ്ങൾ തറയിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന തരംഗം അഥവാ വൈബ്രേഷൻ പാമ്പുകൾ തിരിച്ചറിയുന്നത് ചെവി കൊണ്ടല്ല, ത്വക്ക് കൊണ്ടാണ്, തൊലി കൊണ്ടാണ്, വയറ്റിൻ്റെ അടിയിൽ തൊലി കൊണ്ടാണ് എന്നുള്ളത് അറിഞ്ഞു വെക്കുക. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് ചെരുപ്പിട്ട് തട്ടി നടന്നു വരുമ്പോൾ അവർക്ക് ഈ തരംഗങ്ങൾ സ്കിന്നിലേക്ക് തിരി തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ പെട്ടെന്ന് അടുത്തുള്ള പൊന്ത പൊന്തക്കാടിലേക്ക് അടുത്ത മാളത്തിലേക്ക് ഓടിപ്പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ മറ്റൊരു പ്രത്യേകത, ഇവയ്ക്ക് കാഴ്ചയില്ല. ലോകത്തൊരിക്കലും പാമ്പുകളെ പിടിച്ച് ഇണക്കാൻ കഴിയില്ല. കാരണം ഇവർക്ക് കാഴ്ചയില്ല. നമ്മൾ തീറ്റി കൊടുത്തു എന്ന് പറഞ്ഞാൽ അതാണ് പണ്ട് മുത്തശ്ശിമാർ പറയുന്നുണ്ട്, ഒരു പാമ്പിനെ പടിയടിയിൽ പടിയടിയിൽ പാലിന് കൊടുത്ത് വളർത്തിയതുപോലെ. കാരണം എത്ര വർഷം പാമ്പിനെ വളർത്തിയാലും ഇവ ഇണങ്ങാൻ പോകുന്നത്. കാരണം ഫീലിങ്സ് ഇല്ലാത്ത ജീവിയാണ് പാമ്പുകൾ. മുട്ട വിരിയുമ്പോൾ കുഞ്ഞുങ്ങളെ തിന്നുന്ന സ്വഭാവമാണ് അമ്മയ്ക്കും അച്ഛനുമുള്ളത്. അത് കൂടുതലായി അച്ഛന്മാർക്കാണ് മുട്ട വിരിയുമ്പോൾ കുഞ്ഞുങ്ങൾ തിന്നുന്നൊരു പ്രവണതയുള്ളൂ. അതുകൊണ്ട് മുട്ട വിരിയാറാകുമ്പോൾ തള്ളപ്പാമ്പുകൾ അച്ഛൻ മുട്ടയ്ക്കകത്ത് കുഞ്ഞുങ്ങൾ അനക്കം വെക്കുമ്പോൾ ഈ തള്ളപ്പാമ്പുകൾ അച്ഛൻ പാമ്പിനെ വഴിതെറ്റിച്ച് വഴിതെറ്റിച്ച് പിണക്കി പിണക്കി കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ചിട്ട് തിരിച്ച് മാളത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഓർത്ത് വെക്കുക. എല്ലാ വർഷവും ഞാൻ എൻ്റെ വീട്ടിൽ പാമ്പിൻ്റെ മുട്ടകൾ ആയിരത്തിൽ കൂടുതൽ പാമ്പിൻ്റെ മുട്ടകൾ വിരിയിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ആയിരത്തി ഇരുന്നൂറ് മൂർഖൻ പാമ്പിൻ്റെ മുട്ടകൾ വിരിയിച്ചു. ഈ വർഷവും അതുപോലെ ചെയ്യാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ ഞാൻ ഈ പിടികൂടിയ ശേഷം മുപ്പതോളം പാമ്പുകൾ വയറ്റിൽ മുപ്പതോളം നമ്മുടെ അതിഥികൾ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ കാണുന്ന സുഹൃത്തുക്കൾ മുപ്പതോളം പേര് അമ്മമാർ മുട്ട വയറ്റിൽ തയ്യാറായി എൻ്റെ വീട്ടിലുണ്ട്. അവരുടെ മുട്ട ശേഖരിച്ചതിന് ശേഷം തള്ളപ്പാമ്പുകളെ കാട്ടിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ആറ് വയസ്സ് പ്രായമുള്ള അമ്മ പാമ്പിനെ നേരത്തെ നമ്മളെടുത്ത ആറ് വയസ്സ് പ്രായമുള്ള പ്രായമുള്ള അമ്മ പാമ്പിനെ വയറ്റിൽ മുട്ടയുണ്ട്. മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസത്തിനകത്ത് ആ മുട്ടകൾ അത് അവർ എൻ്റെ എൻ്റെ വീട്ടിൽ കൂടുകളിൽ നിക്ഷേപിക്കും, അല്ലെങ്കിൽ കൂടുകളിൽ കൂടുകളിൽ ആ മുട്ട നിക്ഷേപിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് ഈ അമ്മയെ മുട്ട വയറ്റിൽ കിടക്കുന്നുണ്ട്. ഇവരുടെ ശരീരത്തിന് നല്ല പെയിനാണ്. ചട്ട പൊഴിക്കുമ്പോഴും സ്കിൻ ഷെഡ് ചെയ്യുമ്പോഴത്തേക്കും ഈ മുട്ട തയ്യാറാകുമ്പോഴത്തേക്കും ഇവർക്ക് ശരീരത്തിൽ നല്ല പെയിൻ ഉണ്ടാകും. അപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ അവർക്ക് വേദന ഉണ്ടാകുമ്പോൾ ഈ ചീറ്റി കടിക്കാൻ വരുന്നത്. പക്ഷേ ഒരു കാരണവശാലും നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിട്ട് പാമ്പിനെ പിടിച്ച് സംരക്ഷിക്കാമെന്ന് ആരും അനുകരിക്കരുത്. കാരണം ഈ വർഷം നമ്മുടെ കേരളത്തിൽ ഒരുപാട് പാമ്പുകൾ, പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരല്ല, പാമ്പിനെ ഒന്നും അറിഞ്ഞിടാതെ പാമ്പിനെ കയറി പിടിച്ച് കടിയേറ്റ അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പ്രോഗ്രാം, ഇത് നമ്മൾ awareness programme, snake master T നമ്മുടെ kaumudy tv snake master എന്ന പ്രോഗ്രാം ഒരിക്കലും പാമ്പിനെ പിടുത്തക്കാരെ സംരക്ഷിക്കാനോ പാമ്പിനെ പിടുത്തക്കാരെ വളർത്തുവാനോ ഉള്ളതല്ല. ഇതിൻ്റെ ഇതിന് ഈ സാധുജീവിയെക്കുറിച്ചുള്ള അന്ധവിശ്വാസങ്ങൾ മാറ്റുവാനും ഇവ ഭീകരജീവിയല്ല എന്നുള്ള ചിന്തകൾ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും, അതുപോലെ മറ്റൊരു കാര്യം, എപ്പോഴും ഈ ജീവി നമ്മുടെ നമുക്ക് അനിവാര്യമാണെന്നുള്ളതും അറിഞ്ഞു വെക്കുക. അതുപോലെ സകല ജീവചരാചരങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭൂമിയിൽ ജീ സുഖമായി ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുക. അതുപോലെ എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട്, നമ്മുടെ snake master പ്രേക്ഷകരുടെ ഒരു അപേക്ഷയുള്ളത്, നിങ്ങൾ ഓർത്ത് വെക്കുക, നിങ്ങൾ ഓർത്ത് വെക്കുക, നിങ്ങൾ ഓർത്ത് വെക്കുക, നിങ്ങൾ ഓർത്ത് വെക്കുക. നമ്മളൊക്കെ ഒരുപാട് കഥകൾ പറയുന്നു, പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഈ സാധു ജീവി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇന്ന് ഭൂമിയിൽ സുഖമായി ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് അറിഞ്ഞു വെക്കുക. അതുപോലെ തന്നെ ഞാൻ പറയുന്നൊരു കാര്യം, പാമ്പിനെ ഏറ്റവും കൂടുതൽ ഏറ്റവും ഒത്തിരി ഒത്തിരി അസുഖങ്ങൾക്ക് ഔഷധങ്ങൾ പാമ്പിൻ്റെ വെനമാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആയുർവേദത്തിൽ നൂറിലേറെ അസുഖങ്ങൾക്ക് ഔഷധമായി പാമ്പിൻ്റെ വെനം ചേരുന്നു എന്നുള്ളത് അറിഞ്ഞു വെക്കുക. എന്തായാലും ഈ അമ്മ പാമ്പിനെ, ഈ അമ്മ അതിഥിയെ നമ്മൾ കൂട്ടിലാക്കും, കുപ്പിയിലാക്കും. നമ്മുടെ പ്രേക്ഷകർക്ക് രണ്ട് അതിഥികൾ, രണ്ടുപേരും ഫീമെയിൽ പെണ്ണുങ്ങളാണെന്ന് നമുക്ക് കാണാം. അവരുടെ രണ്ടുപേരുടെയും വയറ്റിൽ മുട്ട തയ്യാറായിട്ട് തല കണ്ടാൽ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും എവിടെ ഒരു പാമ്പിനെ കണ്ടാലും അവിടുന്ന് പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ വിളിച്ച് ചോദിക്കുന്നത്, ഇന്ന് കോട്ടയത്തൊരു പാമ്പിനെ തല്ലി കൊന്നിട്ട് അദ്ദേഹം അതിനെ അവിടെ കൊണ്ട് നടന്നിട്ട് ചോദിക്കും, ചേട്ടാ ആ പാമ്പിൻ്റെ ആണും പെണ്ണും എങ്ങനെ തരും? അപ്പോൾ ഞങ്ങളുടെ എന്താണ് സംഭവം, അത് കുട്ടികൾക്കൊന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു ഏഴ് വർഷം എന്നോട് സഞ്ചരിക്കാൻ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല സ്ഥലം മല്ലപ്പള്ളിയിലും ചെറുന്നൂരിൽ നിന്നൊക്കെ പിടികൂടിയത് രണ്ടും മൂന്നും നാലും പാമ്പുകളായിരുന്നു.
ഇപ്പോൾ ഇവരുടെ മാറ്റിംഗ് സീസൺ കഴിയുകയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആണിനെ നമുക്ക് കിട്ടിയിട്ടില്ല, കാരണം അവർ വേറെ എവിടെയെങ്കിലും പോയി മാറ്റ് ആയിട്ടതിന് ശേഷം ഈ വീടിൻ്റെ പരിസരത്ത് മുട്ടയിടാൻ വന്നതായിരിക്കും. കാണുക, ഇതിപ്പോൾ ഒരു പാമ്പ് കടിച്ചാൽ അടുത്ത പാമ്പ് കാണിക്കും. കാരണം ഒരു പാമ്പ് നമ്മുടെ ശരീരത്തിൽ വെനം വെനം ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അവർക്കത് എയിം ചെയ്യാൻ കഴിയുന്നു, മറ്റു പാമ്പിനും അത് എയിം ചെയ്യും. ഇത് ഇത് മാത്രമല്ല, ഇതിൽ രണ്ട് കളറിൽ നമുക്ക് രണ്ട് കളറാണ് ഈ പാമ്പിനെ കാണാൻ കഴിയുക. രണ്ട് ഈ നമ്മൾ അതിഥികളെ കാണാൻ, ഒന്ന് മഞ്ഞ കളറിന് മഞ്ഞ കൂടിയ കളറാണ്, ഒന്ന് വെള്ള കളർ. രണ്ട് പേരും ഫീമെയിലാണ്. നമ്മുടെ അതിഥികളാണ്. നമുക്ക് എന്തായാലും ബോട്ടിലാക്കാം. നമ്മളിവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമ്മളിനി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അടുത്ത അതിഥിയെ തേടിയുള്ള യാത്രയാണ്. അപ്പോൾ എന്തായാലും നമ്മളിവിടുത്തെ നല്ലവരായ സുഹൃത്തുക്കളോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി നമുക്ക് നമ്മുടെ snake master ടീമിൻ്റെ ജൈത്ര യാത്ര തുടരാം.
പാമ്പുകളെ കണ്ടാൽ നിങ്ങളും വാവാ സുരേഷിനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ ഒൻപത് മൂന്ന് എട്ട് ഏഴ് ഒൻപത് ഏഴ് നാല് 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 ഒന്ന്.